ഇവിടെ കുറയണം നടക്കില്ല മക്കളെ. കാരണം എന്താണെന്നറിയാമോ? ഇതൊക്കെ കേൾക്കുന്നത് ചിന്തിക്കുന്ന ഒരു തലമുറയാ. എന്താണ് ഈ സമൂഹത്തിൽ നടക്കുന്നത് എന്ന് വ്യക്തമായ രൂപത്തിൽ അറിവും വിവേകവും അന്വേഷണ ത്വരയുമുള്ള ഒരു ജനവിഭാഗമാണ് ഇത് കേൾക്കുന്നത്. അതുകൊണ്ട് അവർക്കറിയാം എന്താണ് എവിടെയാണ് ശരിയെന്ന്, ആര് പറയുന്നതാണ് ശരി, ആര് പറയുന്നതാണ് തെറ്റ് എന്ന് ഇന്ന് ജനങ്ങൾക്ക് വളരെ നന്നായിട്ടറിയാം.
ഇതിനെ ശ്രദ്ധിക്കണം. അതായത് ഒരാള് ഗുരുവായൂരപ്പ രക്ഷിക്കണേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഫോർ എക്സാമ്പിൾ, അയാൾ ജീവിതത്തിൽ ഒരിക്കലും വ്യഭിചരിച്ചില്ല, ജീവിതത്തിൽ ഒരിക്കലും സുവർഗരതിയിൽ ഏർപ്പെട്ടില്ല, ജീവിതത്തിൽ ഒരിക്കലും അയാള് പലിശ കൊടുത്തില്ല, ഒരു തെറ്റും അയാൾ വേറെ ചെയ്തില്ല, എല്ലാവർക്കും നല്ല സേവനം ചെയ്തു. അയാൾ സ്വർഗത്തിലെത്തുമോ? ഇസ്ലാം പറയുന്നില്ല. എന്തുകൊണ്ട്? ഗുരുവായൂരപ്പ രക്ഷിക്കണേ എന്ന് പ്രാർത്ഥിച്ചതിന്റെ പേരിൽ മാത്രം.
Download Moj.
സമാധാനം. ഇസ്ലാമിലെ നന്മ എന്താണെന്ന് മനസ്സിലായില്ലേ? മാതാവിനെ വ്യഭിചരിച്ചാലും കുഴപ്പമില്ല, ഗുരുവായൂരപ്പ രക്ഷിക്കണേ എന്ന് വിളിച്ചാൽ അതാണത്രേ തെറ്റ്. എങ്ങനെയുണ്ട്? ഇതാണ് ഞമ്മന്റെ മതം പഠിപ്പിക്കുന്ന ഏറ്റവും പുതിയ ആശയങ്ങൾ. ഇനിയും ഒന്നും കൂടിയുണ്ട്. നമ്മുടെ ജ്യൂസ് ഉസ്താദിന് അബുദാബിയിൽ ട്രംപ് പോയ സമയത്ത് മുടിയാട്ടിക്കൊണ്ട് സ്ത്രീകൾ ട്രംപിനെ സ്വീകരിച്ചല്ലോ. ജ്യൂസ് ഉസ്താദിന് തീരെ അങ്ങോട്ട് പിടിച്ചിട്ടില്ല. അത്
ഒരു മുസ്ലിം രാജ്യം ഈ കഴിഞ്ഞ ദിവസം അമേരിക്കൻ പ്രസിഡന്റിനെ സ്വീകരിച്ചത് വിധം യുവതികളായ പെണ്ണുങ്ങൾ മുടി അഴിച്ചിട്ട് നിന്നുകൊണ്ട് സ്വീകരിച്ചു, മുടി ആട്ടി ഡാൻസ് ചെയ്തു, എന്നിട്ട് സ്വീകരിച്ചു. ഇത് ലോകത്തെ കോടിക്കണക്കായ മുസ്ലിമീങ്ങളും അല്ലാത്തവരും കണ്ടു. ഒരു പണ്ഡിതൻ അതിനെതിരെ പ്രതികരിച്ചില്ല. ഈ മുടി അഴിച്ചിട്ട് ഇങ്ങനെ നൃത്തം ചവിട്ടുന്നത് ലോകത്തെ കോടാനക്കോടി മനുഷ്യർ കണ്ടു. ഒരു മുസ്ലിം രാജ്യത്തേക്ക് ഒരു അമുസ്ലിം ഭരണാധികാരിയെ സ്വീകരിക്കുമ്പോൾ ആ മുസ്ലിം ഭരണാധികാരിയെ സ്വീകരിക്കാനുള്ള ഔപചാരികതയായി ഉപചാരപൂർവമായിട്ട് അവർ ചെയ്ത സംഗതി എന്താണ്? അവരുടെ ബാക്ക് സീറ്റുകൾ, അവരുടെ നിതംബങ്ങൾ ഈ പ്രസിഡന്റ്, അമേരിക്കൻ പ്രസിഡന്റിന് നേരെ അവരുടെ ബാക്ക് സീറ്റുകൾ തിരിച്ചിട്ട് അവർ മുടി അഴിച്ചിട്ട് നൃത്തം ചവിട്ടിയാണ് ട്രംപിനെ സ്വീകരിച്ചത്. ഇത് കോടിക്കണക്കായ മനുഷ്യർ കണ്ടു. ഒരു മുസ്ലിം പണ്ഡിതൻ ലോകത്തെവിടെയെങ്കിലും പ്രതികരിച്ച റിപ്പോർട്ട് ഇല്ല. ഇതാണ് ലോകം.
കൂടുതൽ വർത്താനം പറയേണ്ട ആവശ്യമില്ല. ഇതാണ് ലോകം.
അതെ.
ശരി തെറ്റി എന്നതിന് ഇന്നൊരു വിലയില്ല.
ഉസ്താദ് ജ്യൂസ് കുടിക്കാത്തത് ജൂതൻ ഉണ്ടാക്കിയത് കൊണ്ടാ. ആ ജൂതന്മാരും ക്രിസ്ത്യാനികളും നസാറാക്കളും ഒക്കെ ഇതുപോലെയുള്ള ഇസ്ലാമിക രാജ്യത്ത് വരുമ്പോൾ മൂലം കാണിച്ചിട്ട് മുടിയാട്ടി സ്വീകരിച്ചാൽ ഉസ്താദ് സന്തോഷിക്കുകയല്ലേ ചെയ്യേണ്ടത്? തുണി പൊക്കി കാണിച്ചില്ലല്ലോ. അങ്ങനെ സമാധാനിക്കും ഉസ്താദെ. സൗദിയിൽ സിനിമാ തിയേറ്റർ വന്നു കണ്ടല്ലേ? ഇപ്പൊ പുതിയ സ്റ്റുഡിയോ തുടങ്ങി. കോടികൾ ഇറക്കിയത് ആരാണെന്നറിയാമോ? MBS. അറിഞ്ഞില്ല? ആ സൗദിയിൽ സിനിമയ്ക്ക് വേണ്ടിയുള്ള സ്റ്റുഡിയോ തുറന്നു. ഇവരൊക്കെ ഇതെങ്ങനെ സഹിക്കൂടെ? ശരി.
പണത്തിന് വില. പണമുള്ളവന് തെറ്റിത
ആ റെനി, അത് ശരിയാണ്. ട്രംപിനെ മുടിയാട്ടി സ്വീകരിച്ചപ്പോൾ, മൂലം കുലുക്കി സ്വീകരിച്ചപ്പോൾ പണ്ഡിതന്മാരാരും പ്രതികരിച്ചില്ല. ഉസ്താദിന് അതിൽ ശക്തമായിട്ടുള്ള പ്രതിഷേധമുണ്ട്, രേഖപ്പെടുത്തുന്ന പ്രതിഷേധം. ഇല്ല ഉസ്താദെ, പഹൽഗാമിലെ ഭീകരാക്രമണം നടന്ന സമയത്തെ ആ 29 ആളുകളെ നമ്മുടെ പാകിസ്ഥാനിലെ ജെയ്ഷെ മുഹമ്മദിന്റെയും ലഷ്കർ ഇ തൊയ്ബയുടെയും ആളുകൾ കൊന്നതേ തുണി പൊക്കി നോക്കിയിട്ടായിരുന്നു. ഉസ്താദിന് വിഷമമൊന്നുമില്ലല്ലോ. നിക്കറൂരി ഒരു വടി കൊണ്ട് ലിംഗം പൊക്കി നോക്കി ആ ജീവിച്ചിരിക്കുന്ന മനുഷ്യന്റെ ഒരു അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കണം. എന്നിട്ടാണ് കൊന്നത്. അയാൾ ആ ഇവന്മാര് കൊല്ലുന്നതിന് മുമ്പ് 100 തവണ ആ മനുഷ്യൻ മരിച്ചിട്ടുണ്ട് കേട്ടോ. അത്ര വേദനയോടുകൂടി ഈ ഇന്ത്യയിലെ 140-ലധികം കോടി ജനങ്ങൾ വേദനയോടുകൂടി അപമാന ഭാരത്താൽ അവരുടെ വേർപാട് താങ്ങാൻ സാധിക്കാതെ പ്രതികരിച്ചപ്പോൾ എന്തേ തട്ടമിട്ട ഉസ്താദുമാരെ, പൊറോട്ട കെട്ടുകാരെ, മീശ വെട്ടി താടി നീട്ടി വളർത്തുന്ന നീയൊക്കെ പ്രതികരിക്കാത്തത്? അവര് മനുഷ്യരായിരുന്നില്ലേ? അവരെ മതത്തിന്റെ കണ്ണട വെച്ച് കാണാതെ മനുഷ്യന്റെ കണ്ണു വെച്ച് കണ്ടിരുന്നെങ്കിൽ ആ വിഷയത്തിലായിരുന്നു ഉസ്താദെ നീയൊക്കെ പ്രതികരിക്കേണ്ടത്. അല്ലാതെ മൂലമിട്ടാട്ടിയതും മുടിയിട്ടാട്ടിയതുമായിരുന്നില്ല. ആ സമയത്ത് നിനക്കൊക്കെ വേദനിച്ചിരുന്നോ? മുടിയാട്ടി ട്രംപിനെ സ്വീകരിച്ചത് പോലും.
ശരിയാ. പണമില്ലാത്തവൻ ശരി ചെയ്താലും തെറ്റാണ്. തൽക്കാലം ഒന്നുകൂടി പറയാം, തലേക്ക് ഇത് കയറിയോ? അമേരിക്കൻ പ്രസിഡന്റിനെ ഈ കഴിഞ്ഞ 4 ദിവസം മുമ്പ് ഒരു മുസ്ലിം രാജ്യം സ്വീകരിച്ചത് യുവതികളായ പെണ്ണുങ്ങൾ ബാക്ക് സീറ്റ് അയാൾക്ക് കാണിച്ചു കൊടുത്ത് ആ ബാക്ക് സീറ്റ് അടക്കം തുള്ളിയിട്ട് തല മുടി അയച്ചിട്ട് പെണ്ണുങ്ങൾ.
അങ്ങനെ സ്വീകരിച്ച് അതിനെതിരെ ഒരു പണ്ഡിതന്റെ സംസാരം ഉണ്ടായില്ല. എന്തുകൊണ്ട്? എല്ലാ നാടുകളിലെയും പള്ളി മദ്രസും നടത്താനുള്ള പിരിവ് അവിടെ നിന്നാണ് കിട്ടുന്നത്. പിന്നെ എങ്ങനെ എതിർക്കുക?
ശരിയാണ്, ഒരർത്ഥത്തിൽ അത് ശരിയാണ്. കാരണം ദുബൈ രാജകുമാരി ഭർത്താവിനെ മുത്തലാഖ് ചെയ്തപ്പോൾ നിങ്ങൾ പ്രതികരിച്ചോ? ഇല്ല. സ്ത്രീകൾക്ക് മുത്തലാഖ് ഇല്ല എന്ന് നിങ്ങൾ പറഞ്ഞോ? ഇല്ല. പറഞ്ഞോ? ഇല്ല. അവര് തലയിൽ തട്ടമിടാറില്ല, നിങ്ങൾ പ്രതികരിച്ചോ? അവര് ചുണ്ട് ചുവപ്പിക്കാറുണ്ട്, ഫേഷ്യൽ ചെയ്യാറുണ്ട്, 20ഓളം ബ്യൂട്ടീഷ്യൻസ് ഉണ്ട് അവരോടൊപ്പം. അവർക്ക് ബ്യൂട്ടി ടിപ്സിന് വേണ്ടി, അവരെ ഒരുക്കുന്നതിന് വേണ്ടി. ഒറ്റയ്ക്കാണ് കുതിരസവാരി ചെയ്യുന്നത്, ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്യാൻ ഒറ്റയ്ക്കാണ് സഞ്ചരിക്കുന്നത്. ഇൻസ്റ്റഗ്രാമിലെമ്പാടും റീൽസുകൾ ചെയ്യാറുണ്ട്. ഏറ്റവും കൂടുതൽ ഫോളോവേഴ്സ് ഉള്ള ലേഡിയാണ്. എന്തേ എതിർക്കാത്തത്? സ്ത്രീകൾക്ക് പുരുഷനെ വിവാഹമോചനം ചെയ്യാൻ റൈറ്റ്സ് ഇല്ല എന്ന് എന്താ പറയാത്തത്? ഭർത്താവ് മരിച്ചൊരു വല്ലുമ്മ മണാലിയിൽ പോയി മഞ്ഞുവാരുന്നു, ദിക്റും സ്വലാത്തും ചൊല്ലി വീടിന്റെ മൂലക്കിരിക്കേണ്ടുന്ന വല്ലുമ്മ. അത് പറയാൻ നിനക്കൊക്കെ നാവുണ്ടായിരുന്നല്ലോടാ ഉസ്താദേ. ഒരു മാഷിദ PV എന്ന് പറയുന്ന പെൺകുട്ടി സമർത്ഥയായി പഠിച്ചതിന്റെ പേരിൽ അതിനെ വേദിയിലേക്ക് വിളിച്ചിരിക്കുന്നു ഒരു അവാർഡ് നൽകാൻ. അത് വേദിയിൽ കയറിയതിന്റെ പേരിൽ അതിനെ അപമാനിച്ച് ചീത്ത പറഞ്ഞിറക്കി വിട്ട നീയൊക്കെ എന്ത് നവോത്ഥാനത്തെ കുറിച്ചിട്ടാടാ പറയുന്നേ? ജൂതനെ മുടിയാട്ടി സ്വീകരിച്ചത് നിനക്കങ്ങോട്ട് പിടിച്ചിട്ടില്ല അല്ലേ ഉസ്താദുമാരെ?
എൻ്റെ പേരയിൽ ഒരു എന്തോ ഒരു അമ്മായി മസൽക്കാരുണ്ടായപ്പോൾ എൻ്റെ താത്താക്കൊന്ന് മുടി അയച്ചിട്ടുണ്ടെന്ന് തോന്നിയിട്ട് മുടി അയച്ചിട്ടാൽ വീഡിയോ പോലും പിടിച്ചില്ല. അങ്ങനെ കേട്ടിമ്മ കേട്ടാൽ പിറ്റേത്തെ ആഴ്ച മൂലിയാരെ വയറിനെ പറ്റിയാവും.
ശരിയാ,
ഈ നാട്ടിൽ ഇങ്ങനെ കാണുന്നു എന്ന് കേൾക്കുന്നുണ്ട്, അവരെ പുറത്താക്കിയിരിക്കുന്നു.
എന്തുകൊണ്ട് അന്നെ പുറത്താക്കിയ മൂല്യർക്ക്
ശരിയല്ലേ? അങ്ങനെ എന്തു വിഷയം നമ്മുടെ ചുറ്റുവട്ടത്തെപ്പോൾ നടന്നാലും ശരി, ശക്തമായ രൂപത്തിൽ പ്രതികരിക്കുന്ന ഈ ഉസ്താദുമാർ ഈ വിഷയത്തിൽ പ്രതികരിച്ച് കണ്ടില്ല എന്നത് യാഥാർത്ഥ്യമല്ലേ? അത് തന്നെയാണ് ഉസ്താദ് തുറന്നു പറഞ്ഞത്, മറ്റാരും പറയാത്തത് കൊണ്ട്. എവിടെങ്കിലും എന്തെങ്കിലും എപ്പോഴെങ്കിലും നടന്നാൽ ഉടനെ ഉസ്താദുമാർ മണത്തു പിടിച്ച് പ്രതികരിക്കും. ഒരു പെണ്ണ് നൃത്തം പഠിച്ചിട്ട് കാലിൽ ചിലങ്ക കെട്ടി ക്ഷേത്രത്തിൽ അവളൊന്ന് തുള്ളിക്കളിച്ചു. അതിന്റെ പേരിൽ അതിന്റെ മാതാവ് മരിച്ചപ്പോൾ പോലും പള്ളിയിൽ അടക്കാൻ സമ്മതിച്ചില്ല.
മതം അതാണത്രേ പറയുന്നത്. ഇപ്പോ ഞാൻ മതം വിട്ടു പുറത്തു വന്നു, എന്റെ ഉമ്മയെ പള്ളിയിൽ അടക്കരുത് എന്ന് പറഞ്ഞ് വലിയ രൂപത്തിലൊരു ക്യാമ്പയിൻ ആയിരുന്നു കഴിഞ്ഞ 2-3 മാസങ്ങളായി ഈ കേരളക്കരയിൽ നടന്നത്. ഫണ്ട് പിരിവായിരുന്നു നടന്നത്. അപ്പൊ അത്തരം വിഷയങ്ങളിലൊക്കെ പ്രതികരിക്കാൻ കഴിയുന്ന ആളുകൾ ട്രംപിനെ അബുദാബിയിൽ മുടിയാട്ടി മൂലം കുലുക്കി സ്വീകരിച്ചപ്പോൾ എന്തേ ഉസ്താദുമാര് പ്രതികരിക്കാത്തത് എന്നത് കാസിമിയുടെ ഒരു $1 ബില്യൺ ക്വസ്റ്റ്യൻ ആണ്. അതിന്റെ മറു